Hello, welcome back to YouTube channel. ഇനി നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു മാംഗോ ജ്യൂസ് കണ്ടാലോ? അപ്പോൾ ഈ ഒരു ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാംഗോ ഡ്രിങ്കാണ് കേട്ടത്. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പഴുത്തിട്ടുള്ള മാങ്ങയില്ല, ഒരുവിധം ഒരു മൂപ്പ് എത്തിയിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഇതേപോലെ നല്ല മൂത്തിട്ടുള്ള മാങ്ങ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച മാങ്ങയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് മാങ്ങയാണ് കേട്ടോ. അപ്പം നമുക്ക് എത്രത്തോളം ജ്യൂസ് വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് മാങ്ങയുടെ എണ്ണമൊക്കെ കൂട്ടാം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് ചെത്തി മാറ്റിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ മൂത്തിട്ടുള്ള മാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച മാങ്ങയിലും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കാനായിട്ട്. അങ്ങനെ ഇത് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ മാങ്ങ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ ഇതേപോലെ നമുക്ക് മാങ്ങയുടെ സൈഡിൽ നിന്നൊക്കെ മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ വലിപ്പം കൂട്ടിയിട്ടും കുറച്ചിട്ടും ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഈ ഒരു രണ്ട് മാങ്ങ മുഴുവനായിട്ടും ഇതേപോലെ തന്നെ ഒന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇത് നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമുളകാണ്. അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും വേണം. അപ്പം നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതേ ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു മാങ്ങയുടെ പീസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് മാങ്ങയാണ്, പക്ഷെ നമുക്ക് ഒരു അഞ്ചെട്ട് ആൾക്കാർക്ക് കുടിക്കാനുള്ള ജ്യൂസ് ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യത്തിന് വലിപ്പമുള്ള സൈസിലുള്ള മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഇതേ ഇതേപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. അപ്പം മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിൻ്റെ അളവൊക്കെ നമുക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാം, ഇനി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മുളകിൻ്റെ പകുതിയായാലും ചേർത്ത് കൊടുത്താൽ മതിയാവും.
ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് ഇതേ രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ജ്യൂസാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു ബൗൾ വെക്കുക. അതിൻ്റെ മേലേക്കായിട്ട് ഒരു അരിപ്പയും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഇതിൻ്റെ അറിയാത്ത ഭാഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ജ്യൂസ് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ജ്യൂസൊക്കെ ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസ് തന്നെയാണ് കേട്ടത്. അത്യാവശ്യത്തിന് എരിവും പുളിയും അതേപോലെ തന്നെ മധുരം ഒക്കെ കൂടി വരുന്ന രീതിയിലുള്ള ജ്യൂസാണിത്. അപ്പം നിങ്ങളും എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഈ ഒരു ചൂടത്തൊക്കെ പുറത്ത് പോയിട്ട് വന്നിട്ട് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണത്. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്തിട്ടും കൂടി കൊടുക്കുക.